ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ സമയം ഒരു നാലരയൊക്കെ ആയിട്ടുണ്ട്. അസർസ്കാരം കഴിഞ്ഞിട്ട് ഞാനിതാ നേരെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഇതാ എനിക്ക് മോനുള്ള കട്ടൻ ചായക്ക് വെക്കാൻ കേട്ടോ. ഇക്കല്ലാട്ടൊക്കെ ഓട്ടം പോയിട്ടുണ്ട്. പിന്നെ ഇതാ അന്നത്തെ ബാക്കി കേക്ക് ഉണ്ടായിരുന്നാണ് കേട്ടോ. അതൊക്കെ കൂട്ടി ഞങ്ങൾ ചായയൊക്കെ കുടി കഴിഞ്ഞു. പിന്നെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒന്ന് ആട്ടിയെടുക്കുകയാണ്. അങ്ങനെ ആട്ടാടലൊക്കെ കഴിയുമ്പോഴേക്കൊക്കെ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വരുമ്പോൾ ഇതാ കാടാമുട്ടയൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കുറേ ദിവസമായിട്ടോ പറയണു കാടാമുട്ട മേടിച്ചിട്ട് വരാൻ, ഇക്കാക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നിപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അതുകൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതിനുള്ള മാവിനെയൊക്കെ ഒന്ന് റെഡിയാക്കാൻ കേട്ടോ. അതിന് ഞാൻ എന്താ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ പഞ്ചസാര, ഈസ്റ്റ്, ഉപ്പ്, പിന്നെ ഇതാ ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ റോളിനൊക്കെ ഉണ്ടാക്കണ അതേ മാവിനെയാണ് കേട്ടോ. അങ്ങനെ അതിലേക്ക് ഇതാ കുഴച്ചെടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് കുഴച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ കുറേ തുണി മേലെ ഉണക്കാട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ഒന്ന് എടുത്തിട്ട് വരികയാണ്. അങ്ങനെ തുണിയെല്ലാം എടുത്ത് താഴെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മടക്കിയിട്ടൊന്നുമില്ല, ഇനി അത് മോളാണ് കേട്ടോ മടക്കുക. അങ്ങനെ ഇതാ വീണ്ടും കിച്ചണിലേക്ക് കയറിയിട്ട് അപ്പോഴേക്കും ഇതാ മാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ഒന്ന് വാരിയെടുക്കുകയാണ്. മാവൊക്കെ വാരിയെടുത്ത് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ സ്നാക്സിനുള്ള ഫില്ലിങ്ങൊക്കെ ഒന്ന് റെഡിയാക്കി. ഇതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി, എന്നാലും ഞാൻ പറഞ്ഞു തരാം അതിൽ എന്തൊക്കെയാണ് ഇട്ടിട്ടുള്ളതെന്ന്. ക്യാരറ്റ്, ക്യാപ്സിക്കം, സബോള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ്, പിന്നെ മുളക് പൊടി ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അതിന് പകരം കുരുമുളക് പൊടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ കാടാമുട്ടനെയൊക്കെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് മുട്ടനെ ഞാൻ ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്ത് വെച്ചു. കുറച്ച് റസ്ക് പൊടിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ സ്നാക്സ് ഉണ്ടാക്കുന്നത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ്. അങ്ങനെ അരമണിക്കൂറിന് ശേഷം മാവൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഓരോ ബോളാക്കി എടുക്കണം. എൻ്റെ ഓരോ ബോളും മാവ് എടുത്തിട്ട് അതിനെ കൈ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇതാ അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇതാ ഓരോ കാടാമുട്ട എടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതിനൊന്ന് ബോളാക്കി എടുക്കുകയാണ്. ബോളാക്കി എടുത്തതിന് ശേഷം നമുക്ക് മുട്ട മിക്സിലൊന്ന് മുക്കി റസ്ക് പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാ മാവും ഞാൻ ഇതുപോലെ തന്നെ ബോളാക്കി മുട്ട മിക്സിലൊന്ന് മുക്കി റസ്ക് പൊടിയിലൊന്ന് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. ഉണ്ണിയപ്പച്ചട്ടിയിലൊക്കെ അതാ എണ്ണ ഒഴിച്ച് ചൂടായി വന്ന ശേഷം ഓരോ ബോളും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ സ്നാക്സ് വേഗം കരിഞ്ഞു പോവുള്ളൂ. ഇനി നമുക്കതിനെ തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് എണ്ണ മതി കേട്ടോ.
അങ്ങനെ ദാ നമ്മുടെ ബോളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അതിനെ നമുക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു ട്രിപ്പിൽ തന്നെ കുറേ എണ്ണ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളത് പതിനഞ്ച് കുഴിയുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് പതിനഞ്ചെണ്ണ എനിക്ക് ഒരു ട്രിപ്പിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ സ്നാക്സ് എല്ലാം റെഡിയായതിന് ശേഷം ഞാനിതാ കട്ടൻ ചായയും കൂടി അങ്ങോട്ട് വെക്കുകയാണ്. അങ്ങനെ കട്ടൻ ചായയൊക്കെ ആയതിന് ശേഷം ഞങ്ങളിതാ എല്ലാവരും കൂടെ ചായ കുടിക്കുകയാണ്. അമ്മാക്കും പാപ്പാക്കുള്ളൊക്കെ അങ്ങോട്ട് കൊടുത്തു വിട്ടു. ഇത്രയൊക്കെയുള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റും ചെയ്യണം. അടുത്തൊരു വീഡിയോ ഞാൻ ഇനിയും വരാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.